ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പര ഇന്ത്യ തൂത്തുവാരിയിരുന്നു. ഇനി ഇന്ത്യക്ക് മുൻപിലുള്ള അടുത്ത ലക്ഷ്യം ബംഗ്ലാദേശിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയാണ്. മൂന്ന് ട്വന്റി ട്വന്റി പോരാട്ടങ്ങളാണുള്ളത്. ഒക്ടോബർ ആറിനാണ് ട്വന്റി ട്വന്റി പരമ്പര ആരംഭിക്കുന്നത്. സൂര്യകുമാർ യാദവിൻ്റെ നേതൃത്വത്തിൽ ഒരു യുവനിര തന്നെയാണ് ബംഗ്ലാദേശിനെതിരെ ട്വന്റി ട്വന്റി പരമ്പരയ്ക്ക് ഇറങ്ങാൻ പോകുന്നത്. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് പിന്നാലെ ന്യൂസിലാൻഡിനെതിരെയും ഇന്ത്യ ടെസ്റ്റ് കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് സ്ക്വാഡിൽ അണിനിരന്ന താരങ്ങളൊന്നും തന്നെ ട്വന്റി ട്വന്റി സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടില്ല. എന്നാൽ ഇന്ത്യയുടെ ആദ്യ ട്വന്റി ട്വന്റി മത്സരത്തിനായുള്ള സാധ്യത ഇലവൻ നോക്കാം. അഭിഷേക് ശർമ്മയെ മാത്രമാണ് ഇന്ത്യ സ്പെഷ്യലിസ്റ്റ് ഓപ്പണറായി പതിനഞ്ചംഗ സ്ക്വാഡിൽ എടുത്തിരിക്കുന്നത്. മറ്റൊരു ഓപ്പണർ നിലവിൽ ബംഗ്ലാദേശിനെതിരായ ട്വന്റി ട്വന്റി സ്ക്വാഡിൽ ഉൾപ്പെടുന്നില്ല. അതിനാൽ Sanju Samson അഭിഷേകിനൊപ്പം ഓപ്പണറായി എത്താനാണ് കൂടുതൽ സാധ്യത. സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ മികച്ച ഒരു അവസരമാവും ഇത്. അതേസമയം ഇന്ത്യയുടെ നായകൻ സൂര്യകുമാർ യാദവ് മൂന്നാം നമ്പർ പൊസിഷനിലേക്ക് തിരിച്ചെത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ശ്രീലങ്കയ്ക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച റിയാൻ പരാഗിനെ ഇന്ത്യ നാലാം നമ്പറിൽ ഇറക്കുമെന്നാണ് കരുതുന്നത്. അഞ്ചാം നമ്പറിൽ ഇന്ത്യയുടെ ഓൾറൗണ്ടറായ ഹാർദിക് പാണ്ഡ്യ എത്തിയേക്കും. ആറാം നമ്പറിൽ റിങ്കു സിംഗാവും മത്സരത്തിൽ കളിക്കുന്നത്. സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറായി ഇന്ത്യ തങ്ങളുടെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാഷിംഗ്ടൺ സുന്ദറിനെയാണ്. ഒപ്പം രവി ബിഷ്ണോയ് എന്ന സ്പിന്നറും ഇന്ത്യയുടെ നിരയിലുണ്ട്. ഇരുവരെയും ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്താൻ സാധ്യതയേറെയാണ്. അതിനാൽ വരുൺ ചക്രവർത്തി പുറത്തിരിക്കേണ്ടി വരും. അതേസമയം പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ അർഷ്ദീപ് സിംഗ് ആണ് Team India യെ മുന്നിൽ നിന്ന് നയിക്കാൻ സാധ്യത. ഒപ്പം അരങ്ങേറ്റ താരങ്ങളായ ഹർഷിത് റാണ, മയാങ്ക് യാദവ് എന്നിവരും ആദ്യ ട്വന്റി ട്വന്റിക്കുള്ള ടീമിൽ ഇടം പിടിച്ചേക്കും. എന്നാൽ ടെസ്റ്റ് പരമ്പരയിൽ അത്യുഗ്രൻ പ്രകടനങ്ങൾ കാഴ്ചവെച്ചാണ് ഇന്ത്യ വിജയം സ്വന്തമാക്കിയിരുന്നത്. സീനിയർ താരങ്ങളെ മാറ്റി നിർത്തി യുവതാരങ്ങൾ കുട്ടി ക്രിക്കറ്റ് പരമ്പരയ്ക്കിറങ്ങുമ്പോൾ ആവേശമേറുമെന്നുറപ്പാണ്. Sanju Samson അടക്കമുള്ള താരങ്ങൾക്ക് വലിയ അവസരമാണ് വരാൻ പോകുന്ന ട്വന്റി ട്വന്റി പരമ്പര.